മറ്റേ ishayogiക്ക് വന്നിട്ട് വിശന്നപ്പോൾ ശരി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ചോറാണ് കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഊണാണ് വാങ്ങിയിരിക്കുന്നത്. സൗമ്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
ഇതെടുത്തേ
ആ കേട്ടോ കേട്ടോ കേട്ടോ, ഫുള്ളായിട്ട്
നിറയുണ്ട്.
നല്ല നിറയെ കറികളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് കാണാം അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് സാമ്പാർ, തൈര്, ഇതാണുള്ളത്. പായസം ഞാൻ മാറ്റി വെച്ചേക്കാണ്, പായസമുണ്ട്. പിന്നെ എന്തൊക്കെയാണത്?
മത്തൻ കറി, രസം.
മത്തൻ കറി, രസം, എല്ലാം ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊക്കെ കഴിക്കാം.